ഹലോ ഡിയേഴ്സ്, ഉത്രാട ദിനത്തിൻ്റെയും തിരുവോണ ദിനത്തിൻ്റെയും ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇത് നമ്മുടെ ഉത്രാട ദിനത്തിൻ്റെ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. ഞങ്ങൾ കടയിൽ നിന്ന് പൂ മേടിക്കുന്ന തിരുവോണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ബാക്കി എല്ലാ ഡേയ്സും ഇവിടെ പത്ത് ദിവസവും മുടങ്ങാണ്ട് നമ്മൾ പൂക്കളം ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടേക്കുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ, വീട്ടുമുറ്റത്ത് തന്നെ അമ്മ ഒരുപാട് ചെടി നട്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടുന്ന പൂക്കളൊക്കെ വെച്ചിട്ട് നമ്മൾ പൂക്കളം സെറ്റ് ചെയ്യാറാണ് കേട്ടുള്ളത്. തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പിലെ നമ്മൾ പൂക്കളം ഇടാൻ തുടങ്ങി. കാരണം സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ നല്ല നേരത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൊക്കെ തന്നെ പൂക്കളമൊക്കെ സെറ്റ് ചെയ്തായിരുന്നു നൈറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. വലിയ ഭംഗിയിലും ആഡംബരത്തിലൊന്നും ഇടാൻ അറിയത്തില്ല, എന്നാലും അമ്മയും ചേട്ടന്മാരും എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങളൊരു പൂക്കളമൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ രാവിലെ അമ്പലത്തിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പം ഇതായിരുന്നു എൻ്റെ ഓണത്തിനുള്ള ഒരു ജോഡി ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് മേക്കപ്പൊക്കെ ഇട്ട് ഒന്ന് അമ്പലത്തിൽ പോയി പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെയല്ലേ, തിരുവോണമല്ലേ. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്ക് അമ്പലമുണ്ട് കേട്ടോ, കുടുംബക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ രണ്ട് ദേവിമാരാണ്, ഒന്ന് ഭദ്രകാളിയും പിന്നെ അതുപോലെ ചാമുണ്ടേശ്വരി ദേവിയാണ്. അപ്പം ദേവിമാരുടെ ഇതിലായിരുന്നു അവിടെ അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു തിരുവോണത്തിനല്ലാണ്ട് പ്രത്യേകതയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ഗൈസ്, അടുക്കളയിൽ വരുമ്പോൾ തന്നെ നമുക്ക് കറി, മീൻകറി, ഇഞ്ചി നാരങ്ങ മാങ്ങ, നമ്മുടെ കൂട്ടുകറി, ഫ്രൂട്ട്സ് പച്ചടി, പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടം, ബീട്രൂട്ട് പച്ചടി, പിന്നെ വെള്ളരിക്ക പച്ചടി, പിന്നെ പൈനാപ്പിൾ പച്ചടിയുണ്ട്, സാമ്പാർ, രസം, പുളിശ്ശേരിയുണ്ട്, കാളൻ, തോരൻ, പരിപ്പ്,
പിന്നെ സദ്യക്കുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. മൂന്ന് ഐറ്റം അച്ചാറ്, പിന്നെ പച്ചടി. ഇതെൻ്റെ വക ഒരു സ്പെഷ്യലായിരുന്നു ഈ പറയുന്ന കൂട്ടുകറി. പിന്നെ ഫ്രൂട്ട്സ് പച്ചടി ഉണ്ടാക്കി, സംഭവം സെറ്റായിരുന്നു കേട്ടോ. പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടം, പച്ചടി, കിച്ചടി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായല്ലോ. പിന്നെ പൈനാപ്പിൾ പച്ചടി, സാമ്പാർ, പുളിശ്ശേരി, രസം, പരിപ്പ്, കാളൻ, തോരൻ, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരുവോണത്തിന് എല്ലാ ഐറ്റം കറിയും പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം സേമിയ പായസം ഉണ്ടായിരുന്നു.
ബോളിക്കാബേജ്, സ്വന്തം
ബോളിയാണ് ഇന്നത്തെ മെയിൻ താരം ഗൈസ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ബോളിയാണ്, എൻ്റെ ട്രൈയിങ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോളി അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഫൈനലി നമുക്കൊരു വിഷമമായി, കാരണം എന്ത് ചെയ്യാൻ പറ്റും.
നമ്മളത്.
പിന്നെ വീട്ടിലെ കടലയും പറഞ്ഞ മൈദയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു തട്ടിക്കൂട്ട് ബോളിയൊക്കെ സെറ്റ് ചെയ്തു. എന്തായാലും ബോളിയില്ലാതെ എന്ത് സദ്യ. പിന്നെ ബോളിയുടെ കൂടെ കഴിക്കാൻ ദേ അരിപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കടും പായസം ഉണ്ടായിരുന്നു കേട്ടോ, അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഇതേ ഉപ്പാണ് നമ്മുടെ ഫസ്റ്റ് സദ്യക്ക് ഞങ്ങളിവിടെ വെക്കുന്നത്. അങ്ങനെ ചേട്ടന്മാരും അമ്മയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മൾ ജോയിൻറ്റ്. ശരിക്കും പറഞ്ഞാൽ അതാണ് ഭയങ്കര സന്തോഷം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊക്കെ നിന്ന് ഫുഡ് കഴിക്കുന്നതും ഈ പറഞ്ഞ ആ ഒരു സന്തോഷം ഭയങ്കര വലുതാണ്. പക്ഷേ പണ്ടൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ എല്ലാ ഫാമിലീസൊക്കെ ആയിട്ട് ജോയിൻറ്റ് ഫാമിലീസൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല ഗൈസ്. പിന്നെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഓഫീസ് വർക്കൊക്കെ ആ ഉള്ള ഒരു ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് വലിയ അവധി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പുറത്തോട്ടൊക്കെ പോകുന്ന കാര്യം എല്ലാവരും ഫാമിലിയുടെ കൂടെയൊക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു ഗൈസ്. നമുക്കൊന്നും കറങ്ങാൻ പോകാനൊന്നും പറ്റിയില്ല എങ്ങോട്ടും, ഫുൾ ടൈം വീട്ടിലൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു വയനാട് ഇങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ പരിപാടികളൊന്നും ഇവിടെ അടുത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷമൊക്കെ എൻ്റെ വീഡിയോ ചെയ്തതിലുണ്ട് ഞങ്ങൾ ഓണത്തിന് പുറത്തൊക്കെ കറങ്ങാൻ പോകുന്നത്. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം എൻ്റെ ബോളി കാണുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ആത്മാഭിമാനമാണ് ഗൈസ്. പിന്നെ ഇത് നിങ്ങൾ പറയണ്ടല്ലോ, സദ്യക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വിളമ്പി.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചാണ്. ഇത്രയും കറികളൊക്കെ നിന്ന് സെറ്റ് ചെയ്തതും എല്ലാം നമ്മൾ അത്രയും കുറേ ഹാർഡ് വർക്ക് എടുത്തിട്ടാണല്ലോ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.